അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമായി പോണു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് എനിക്ക് പറയാനുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ഉണ്ടെങ്കിലേ വീഡിയോ എല്ലാവരും മുന്നിലേക്ക് എത്തിപ്പെടുള്ളൂ. അതാണ് എല്ലാ വീഡിയോന്റെ തുടക്കത്തിലും ഞാൻ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ സ്ഥലം ഒന്ന് അളക്കണം കേട്ടോ. സ്ഥലമൊക്കെ അളന്ന് ശരിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാനാണെങ്കിൽ ഒരുപാട് ആയിക്കോണു കേട്ടോ. അപ്പം ഏത് പെരന്റെ ഒരു പ്ലാന് കിട്ടിയാലും എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പം അതൊന്നും ശരിയാവില്ല കേട്ടോ. ഓരോ സ്ഥലത്തിനനുസരിച്ചിട്ടാണ് പെരന്റെ പ്ലാന് വരുള്ളൂ എന്ന് ഈ ആശാരി പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ സ്ഥലമൊക്കെ ഒന്ന് അളന്നിട്ടുണ്ട്. ഞമ്മക്ക് പഞ്ചായത്തിൽ നിന്നാണല്ലോ പെര പാസ്സായിട്ടുള്ളത്. അപ്പോൾ റോഡുമെന്ന് 3 മീറ്റർ വിട്ടിട്ട് വേണം ഞമ്മക്ക് പെര കയറ്റാൻ കേട്ടോ. അല്ലെങ്കിൽ അതിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, പൈസ കിട്ടാതൊക്കെ വരും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ എന്റെ അടുത്തുള്ള പ്ലാന് കാണിച്ചു കൊടുത്തപ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ ആശാരിയുടെ അടുത്ത് ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നോക്കണതൊന്നും നമ്മളെ ഈ തൊടുവിൽ കയറ്റാൻ പറ്റൂല. അപ്പം മക്കളെ അവസാനമായിട്ടൊരു പ്ലാന് കാണിച്ചു തന്നു കേട്ടോ. നമ്മളെ കൊക്കിലൊതുങ്ങണതല്ലേ നമുക്ക് കൊത്താൻ പറ്റുള്ളൂ. അതിലപ്പുറം കൊത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും നമ്മളെ കൊക്കിലൊതുങ്ങൂല. അപ്പോൾ ഈ ഒരു പ്ലാനാണ് കേട്ടോ നമ്മൾ കണ്ടിക്കണത്. അപ്പോൾ എനിക്കിതിനോടൊരു ഇഷ്ടം തോന്നി ഒരുപാട് പ്ലാന് ഇത് കാണിച്ചു തന്നപ്പോൾ. പിന്നെ ഇതിനെക്കാട്ടും ഇഷ്ടമുള്ളതൊക്കെ കണ്ടു, അതൊന്നും ഇവിടെ പറ്റൂല. അപ്പോൾ അതിന് നമ്മൾ മനസ്സുകൊണ്ട് അങ്ങോട്ട് സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ അതവിടെ ശരിയായി അവിടെ വെച്ചു. പിന്നെ ആശാരി പോയതിന്റെ ശേഷമാണ് കക്കൂസ് പൊളിച്ചിരുന്നില്ല കേട്ടോ. ഈ കക്കൂസ് പൊളിച്ചണമെന്ന് കരുതിയിട്ടില്ല, ഇത് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ. അപ്പോൾ ഈ ആശാരി വന്നപ്പോൾ പറഞ്ഞു ഇവിടെ ഈ കക്കൂസ് പറ്റൂലെന്ന്. അപ്പം പിന്നെ അത് പൊളിച്ചു കേട്ടോ. കണ്ടില്ലേ, ചുമരൊന്നും ഒരു ഇതും വന്നിട്ടില്ല കേട്ടോ. കാരണം ഞാൻ അധിക ദിവസങ്ങളും ഇതൊക്കെ സോപ്പ് ഇട്ടുങ്ങാണ്ട് കമ്പിച്ചകിരി കൊണ്ട് നല്ല മോറും കേട്ടോ. ഒരു പൂപ്പലും പായലൊന്നും വന്നിട്ടില്ല. പിന്നെ അതുമല്ല കക്കൂസും കുഴിയും പറ്റൂല. നമ്മൾ ഇവിടേക്ക് പെര കുറ്റി തറച്ച് വരുമ്പോൾ ബാക്കിക്കായി വരും. അപ്പോൾ കക്കൂസും കുഴിന്റെ മേലെ പെര പറ്റൂലല്ലോ. കക്കൂസും കുഴിയൊക്കെ ഒരിക്കലും നമ്മളെ പെരന്റെ ഉള്ളിലാവാൻ പറ്റൂലല്ലോ. അപ്പോൾ അതും അവിടെ തൂർക്കേണ്ടി വന്നു. അങ്ങനെ ദാ JCB വന്നിട്ടുണ്ട് കേട്ടോ. JCB പിറ്റന്നാളാണ് വന്നത്. അങ്ങനെ JCB വന്ന പാടെന്ത് ചെയ്തു, ഞാൻ വെച്ച കവുങ്ങും തജ്ജൊക്കെ പറിച്ചാണ് മക്കളെ. ഇതൊക്കെ പറിച്ചുമ്പോൾ വല്ലാത്തൊരു വേദന കേട്ടോ. ഇതൊക്കെ ഞാൻ എങ്ങനെ വെച്ചതാച്ചിട്ടാ ഈ അടുത്ത പെരേന്നൊക്കെ ഓരോ കവുങ്ങും തജ്ജ് കൊടുന്നിട്ട് കൈക്കോട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മടാളോണ്ട് ഇങ്ങനെ കുജ്ജുത്തും, മടാളോണ്ട് കുജ്ജുത്തി അതിൽ വെച്ച് ഇങ്ങനെ ലേസീച്ച ലേസീച്ച വെള്ളം പാർന്നുണ്ടാക്കിയത്. ആ പാത്രം മൂർണ വെള്ളവും എല്ലാ വെള്ളവും ഇതിലേക്ക് കൊണ്ടുപോയിട്ടാട്ടോ പാര്യ. ഇപ്പം എല്ലാ കവുങ്ങും പോയിട്ട് രണ്ടേ രണ്ട് കവുങ്ങും തജ്ജാണ് അവിടെ ബാക്കി വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാതും പോയി. അത് ഞാൻ അവസാനം കാണിച്ചു തരാം. അന്നും എന്നോട് ബാബുകാക്കും അറിയാം, ഒന്നും വെക്കണ്ട, അതൊക്കെ പെര എന്നേലും ഒരു കാലത്ത് ഞമ്മക്കാവുമല്ലോ, അപ്പം ഇതൊക്കെ പോകുമെന്ന് പറഞ്ഞ് അതൊന്നും കേൾക്കാതെ ഉണ്ടാക്കിയതാണ്. എന്താ ഒരു സമാധാനമുള്ളത്, എത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് നഷ്ടപ്പെടുന്നത് നല്ലൊരു കാര്യത്തിനല്ലേ എന്നുള്ളൊരു സമാധാനം ഉണ്ട് കേട്ടോ. ഇനി ഇൻഷാ അള്ളാ പെരയൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ കവുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചണം. എനിക്കാണെങ്കിൽ കവുങ്ങിനോട് വല്ലാത്തൊരു ഇഷ്ടമാണ്.
അങ്ങനെ ദാ കവുങ്ങൊക്കെ ആദ്യം പറിച്ചങ്ങോട്ട് നീക്കിയതിൻ്റെ ശേഷമാണ് നമ്മളെ മൂപ്പര് ഇങ്ങോട്ട് കയറിയത് കേട്ടോ. എന്നിട്ട് ഇതാ ചോറ് ഇങ്ങനെ പൊളിച്ചാണ്. ഈ ചോറ് പൊളിച്ചുമ്പോൾ ഇതാണ് ഈ കട്ടച്ചോരാണ്. അപ്പോൾ ഇത് വെല്ലം മുട്ടി പൊളിച്ചിങ്ങാണ്ടേ ഒന്നങ്ങോട്ട് പൊടിച്ചിട്ട് അടുത്ത തൊടുക്ക് അങ്ങോട്ട് കൂട്ടി വെച്ചാൽ തറപ്പണി കഴിഞ്ഞാലോ ഉണ്ടല്ലോ, ആ മണ്ണ് നമ്മളെ തറയൊക്കെ തന്നെ ഇടാലോ. അങ്ങനെ കരുതിങ്ങാണ്ടാണ്, അല്ലാതെ നമ്മളെ ഈ മുറ്റത്ത് കൂട്ടാനൊന്നുമില്ല. അങ്ങനെ ദാ മൂപ്പരിങ്ങനെ പൊളിച്ചിങ്ങാണ്ടിരിക്കണുണ്ട്. ഞങ്ങളിവിടെ ഓരോ പണി ചിജ്ജാണ് കേട്ടോ. പിന്നെ ഈ ഒരു ദിവസം ഉണ്ടല്ലോ ബാവുകാക്ക് കുടിയിലിരുന്നിട്ടൊന്നുമില്ല. ബാവുകാക്ക് കുടിയിലിരുന്നാൽ ശരിയാവില്ലല്ലോ. നമ്മളെ പള്ള പഴിച്ചാൽ എന്തേലൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ ഓല് പണിക്കോയാലല്ലേ പറ്റുള്ളൂ. അങ്ങനെ ബാബുകാക്ക് ഇവിടെ നിൽക്കണമെന്നൊക്കെ ചോദിച്ചു. അപ്പം ഇപ്പം പറഞ്ഞു ഇജ്ജ് പൊയ്ക്കോ ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പി ആങ്ങളാരൊക്കെ ഉണ്ട്. അതാ പിന്നെ ഒരു സമാധാനമുള്ളത്. പിന്നെ ഇളയച്ചനാണ്, ഓനിക്കും മീൻ കച്ചവടം ഉണ്ട്. അപ്പോൾ ഓനും പിടിച്ചേക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും ഓരോ പണി ചെയ്യുക. പിന്നെ നിറച്ച് ഈ തബൂക്കും കട്ടിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഈ മുറ്റത്തിനൊരു അതിരിട്ടിരുന്നു കേട്ടോ തബൂക്ക്. അപ്പോൾ അതൊന്നും പൊയ്ക്കെടുത്തേക്കാനൊന്നും എനിക്ക് സമയം കിട്ടില്ല. ഒരാഴ്ച കൊണ്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ നടക്കണത്. നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ഇങ്ങോട്ട് അനുമതി കിട്ടിയെന്നല്ലാതെ പിന്നെ ഒന്നും ഇങ്ങനെ പാസ്സായിക്കണു പറഞ്ഞു, പിന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗ്രാമസഭയ്ക്ക് ചെന്നപ്പോഴാണ് മെമ്പർ പറഞ്ഞത് ഇനി പെര പൊളിച്ചോളീന്ന്. അപ്പം ഇപ്പം നോക്കുകയാണ്. അങ്ങനെ ദാ കവുങ്ങൊക്കെ വെട്ടി തെളിച്ച് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നിന്ന് നോക്കുമ്പോൾ കുട്ടികളിത് കൊണ്ടുപോകാൻ ചോദിച്ചു അവൾക്ക് പന്തളി ഗ്രൗണ്ടൊക്കെ. അപ്പം എന്തായാലും വേണ്ടില്ല, ഓല അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ. അങ്ങനെ ഇത് ഏകദേശം പൊളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അടുക്കള ഭാഗം ഞങ്ങൾ അറക്കിയെടുത്തതാണ്, അത് തബൂക്കാണ്. അപ്പോൾ അവിടെ വെച്ചിങ്ങാണ്ട് നിർത്തിയിട്ട് ഈ പൊളിച്ചിട്ട കട്ടയ്ക്കൊന്നും അങ്ങോട്ട് പൊടിച്ചിട്ടുണ്ട്. മറ്റേ തബൂക്കും കട്ടയ്ക്ക് എന്താട്ടിച്ചിട്ട് അവിടെ വേസ്റ്റും കുഴിയും കക്കൂസും കുഴിയൊക്കെ ഉണ്ട്, അതങ്ങോട്ട് തൂർക്കും ചെയ്യലായല്ലോ. അങ്ങനെ ദാ മണ്ണൊക്കെ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് ആക്കിയിട്ട് പിന്നെ ദാ ഈ കക്കൂസിൻ്റെ മേലത്തെ കമ്പി പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാലോ വെച്ചിട്ട് അത് കേടെടുത്താതെ JCB driver ഇങ്ങോട്ട് എടുത്ത് തട്ടിക്കാണ് കേട്ടോ. അതുകൊണ്ട് എടുത്ത് മാറ്റിക്കങ്ങൾ, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ എടുക്കാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ ഒരു തലക്കതാ തബൂക്കും കട്ട ഈ ഭാഗത്തേക്ക് കൊടുന്നിട്ടിട്ടുണ്ട്. ഇനി ദാ ആ വേസ്റ്റ് അങ്ങോട്ട് കൊണ്ടുപോയി കൊട്ടുകയാണ്. കുറേയൊക്കെ നമ്മളെ കക്കൂസും കുഴിക്കും വേസ്റ്റും കുഴിക്കും ഒക്കെ തട്ടിയിട്ടുണ്ട്. ബാക്കി ഇവിടെ വെക്കണില്ല. കാരണം ഇനി ഇവിടെ ബാക്കി വെച്ചിട്ട് പെരായാലും നമുക്ക് ഇതൊക്കെ എടുത്ത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായി കാരണം അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ ഏകദേശം പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എന്നിട്ടും നേരം വെളുക്കുമ്പോൾ തന്നെ ഇന്നും ഇന്നലെയൊക്കെ അങ്ങനെ തന്നെ എടുത്ത് നേരത്തെ നീച്ച് പണിയൊരുക്കും, എന്നിട്ടാണ് ഇതിന് നിൽക്കുള്ളൂ. അങ്ങനെ ദാ നമ്മളെ സ്ഥലം നിരപ്പായി മക്കളെ. എത്ര പെട്ടെന്നാണ് ഒരു ദിവസം വേണ്ട കേട്ടോ. ഒരു ഉച്ച ആയപ്പത്തിന് പെര പൊളിച്ചലും കഴിഞ്ഞു, എല്ലാതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ JCB ഈ ഭാഗത്തുനിന്ന് മണ്ണൊന്ന് അങ്ങോട്ട് നീക്കിയിട്ട് അവിടെ നിന്നിട്ട് റെഡിയാക്കട്ടെ വെച്ചിട്ട് ഈ ഒരു ഭാഗത്താണ് മണ്ണ് കൊടുന്ന് കൂട്ടണത്. എന്നാൽ എന്താ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഇനി തറ ആയാൽ ഇറ്റാച്ചി കൊടുന്നുങ്ങാണ്ട് തറയൊക്കെ തന്നെ മണ്ണിടാനും സുഖമല്ലേ. അങ്ങനെ ദാ നിരന്ന സ്ഥലമാക്കിയിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ പെരക്ക് കുറ്റി തറക്കാൻ ദിവസം നമ്മൾ കണ്ടിട്ടില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം കേട്ടോ.
ആരെ ദുആ പടച്ചോൻ സ്വീകരിക്കാന്നൊന്നും അറിയില്ല. ഒരു പെര ആവാൻ ഭയങ്കര ഒരു പൂതിയുണ്ട്. വരിസക്കാലത്താണ് പെരനെ പറ്റിയിട്ട് ഞാൻ ഏറ്റവും ചിന്തിക്കുക. വേനൽക്കൊന്നും എനിക്ക് അങ്ങനെ ചിന്ത വരില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്ത് വന്നപ്പോഴും ഇതാ ഇവിടുന്നും കവുങ്ങ് മാറ്റണം എന്ന് പറഞ്ഞു. കാരണം പെര ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കവുങ്ങ് വെട്ടുമ്പോൾ അപ്പുറത്ത് സർവീസ് വയറാണ് ആ പെരയ്ക്ക് പോണ കറണ്ടിന്റെ, ഇപ്പുറത്ത് പെരയിക്കാരം, അപ്പോൾ ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ട് 3 കവുങ്ങും പാടെ ഇവിടുന്ന് പറിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ 2 കവുങ്ങും തജ്ജുണ്ട്. പിന്നെ അവിടെ 2 ചെറിയ തജ്ജുണ്ട് കേട്ടോ അടുക്കളയുടെ ഭാഗത്ത്. അല്ലാത്തൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ കവുങ്ങും തജ്ജൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാം. പെര അങ്ങോട്ട് ആയാൽ മതി, എന്നാലേ ഇനിയൊരു സമാധാനം അങ്ങോട്ട് കിട്ടുള്ളൂ. പിന്നെ ഞാനെന്ന് പറഞ്ഞത് പെട്ടെന്ന് ഇങ്ങോട്ട് ഇതായതല്ലേ, ഒരാഴ്ച കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ഓരോന്ന് ഓരോന്ന് തീരുമാനത്തിലൊക്കെ ആയത്. അപ്പോൾ വാടക പെര ശരിയാവാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ എവിടേക്ക് പോകണം എങ്ങനെ പോകണം ചിട്ടൊക്കെ ഇരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇളയച്ചന്റെ കൂടെ പോയി നിന്നാൽ ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ കച്ചവടത്തിനാണ് പോകും. എന്നിട്ട് മീനിന് പോയോടത്ത് ഇങ്ങനെ വിളിച്ചു, ഒന്നങ്ങോട്ട് ചെല്ലടി സായിദ, ഒന്നങ്ങോട്ട് ചെല്ല, അവിടെ ആൾ വന്നിക്കണു പറഞ്ഞാൽ നമുക്ക് മണ്ടി പാഞ്ഞ് പോരേണ്ട സ്ഥലമല്ല, ഒരുപാട് നടക്കാണ്ട് വണ്ടിമ്മ പോകുമ്പോൾ അങ്ങനെ അറിയില്ല. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ അടുത്ത് തന്നെ അല്ല, അതുകൊണ്ടും റാഹത്തിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആൾ ഇന്നലെ അല്ലേ മിഞ്ഞാന്ന് ലൈവ് ഇട്ടപ്പോൾ ചോദിച്ചിരുന്നു വാടക പെരയിലാണോന്ന്. വാടക പെരയിലായിട്ടുണ്ട്. നല്ലപോലൊക്കെ ഒരുക്കി പെറുക്കി ഉണ്ടാക്കിയിട്ട് വീഡിയോ എടുത്ത് എല്ലാതിനും വേണ്ട മക്കളെ ഒരു നേരം അങ്ങോട്ടും ഇങ്ങോട്ടും മണ്ടി പാഞ്ഞ് മണ്ടി പാഞ്ഞ് ഒരു ഭാഗത്ത് കഴിക്കണു. കാരണം ബാബുവാക്കൂനെ കിട്ടൂല. ബാബുവാക്കൂനെ 2 മണി കഴിഞ്ഞിട്ടൊക്കെ നോക്കിയാൽ മതി. കാരണം അതുവരെ ഞാനും മക്കളും മണ്ടി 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 കുഴങ്ങിക്കണ്. അതിൽ പിന്നെ സാലൂനും മോനൂനും സ്കൂളും ഉണ്ട്. ഓല് പോയാൽ പിന്നെ ഓലില്ലല്ലോ. എന്തായാലും വേണ്ടില്ല, എല്ലാം നല്ലീനല്ലേ. അങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. അങ്ങനെ ആങ്ങളെ സ്ഥലത്തിന്റെ വീഡിയോ ഒക്കെ എടുക്കാനുണ്ട്. അപ്പം ഞാനും വീഡിയോ ഒക്കെ എടുക്കുക. ഇതൊക്കെ നമുക്ക് എന്നും കണ്ടിരിക്കാമല്ലോ. ഈ ഒരു സമയത്തൊക്കെ ഞാനിങ്ങനെ ആലോചിച്ചാണ്, റബ്ബേ ഇത് പൊളിച്ച മായത്തിനെ പടച്ചോൻ പെട്ടെന്ന് കയറ്റാനൊരു എന്തേലും ഒരു വഴി കാണിച്ചെന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. അപ്പം സ്ഥലം പൊളിച്ചിട്ട് നോക്കുമ്പോഴൊക്കെ ഒരുപാട് തോന്നുന്നുണ്ട്. 4 സെൻറ്റാന്നൊന്നും തോന്നൂല, ഒരുപാട് സ്ഥലമില്ല മാതിരി ഇങ്ങനെ തോന്നൂലേ. അങ്ങനെ ദാ എന്താണ് എല്ലാതും കഴിഞ്ഞിട്ട് ഒരു കവുങ്ങും തജ്ജുപാട് അവിടുന്ന് പറിച്ചാണ്ടായിരുന്നു. അത് പറിച്ചെല്ലാ രക്ഷയില്ല, അത് പെരായാൽ സൺസൈഡും മരുതും പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാതും അങ്ങോട്ട് പറിച്ചില്ല, എന്നാൽ പിന്നെ ആ ഒരു ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ. അങ്ങനെ ദാ മക്കളൊരു ദുൽമാണ് കേട്ടോ ഇത്. ഈ കവുങ്ങിന്റെ ഇതിൽ കെട്ടി മറിഞ്ഞുണ്ടായിങ്ങാണ്ട് മാന്തി ചൊറിഞ്ഞിരിക്കുകയാണ്. ഈ കവുങ്ങും ഉണ്ടാവില്ല ഒരു കൊല, അതിന്റെ നീര് നമ്മളെ മേത്തായണ്ടല്ലോ ആ ചൊറിച്ചിൽ മാറും. അതുമല്ല ഇതിറ്റങ്ങൾക്ക് അലർജി ഉണ്ട് മക്കൾക്കൊക്കേനും. ഞാൻ അമ്മാനോട് പറഞ്ഞു വരുന്നോടത്ത് വെച്ച് കാണാം, ഞാൻ ഈ ഭാഗത്ത് കണ്ണും ചവിടേ കൊടുത്തിട്ടില്ല, ഇനി മാന്തി ചൊറിഞ്ഞ് മുറി അതിന്റെ ഭാഗത്തേക്കാണ് വരീന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് തന്നെ നിന്റെ തടി കൊണ്ട് വെച്ച മണ്ടിപ്പാഞ്ഞ് ഞാൻ കൊയങ്ങിക്കണ്. പിന്നെ ഈ ഒരു ഇപ്പ ഉണ്ടല്ലോ, ഇപ്പാക്കും ഉമ്മാക്കും എന്താ ഒരു സമാധാനം കിട്ടാൻ. നേരം വെളുക്കുമ്പോൾ 7:15 ആയിട്ടുണ്ട് കേട്ടോ. ചായയും കുടിച്ചിങ്ങോട്ട് ഇറങ്ങിയതാണ്. അതുപോലെ തന്നെ ആങ്ങളാരും 7 മണിയായപ്പത്തിന് പെരയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഓലൊക്കെ വന്നപ്പോൾ ഞാൻ എന്തായിട്ട് എളുപ്പം ചായയും കടിയും ചോറും ചാറൊക്കെ അങ്ങോട്ട് വെച്ചു, ലേശം പുളിഞ്ചാറും അങ്ങോട്ട് വെച്ചു.
ലേശം പലവകർച്ചി ഉണ്ടായിരുന്നു. അത് അങ്ങോട്ട് കുക്കറിൽ വിസിലടിച്ച് അവിടെ വെച്ചിട്ട് നമ്മളൊരു 8:30 ആയപ്പത്തിന് ഇങ്ങോട്ട് തൊടുക്ക് പോന്നതാണ്. പിന്നെ അവിടെ തന്നെ ഇരുന്നു. അതിലടക്കം എന്താട്ടി, ഇവിടുന്ന് വേറെ അയൽവാസികളോടെ പോയി അങ്ങോട്ട് നിസ്കരിച്ചിക്കാണ്. പെരേക്ക് എത്തി അസർ നിസ്കരിച്ചിട്ടാണ് ചോറ് തിന്നണത്. കജ്ജും കാലും കഴുകിയാണ് നിസ്കരിച്ചു. അല്ലാതെ കുളിച്ചാനൊന്നും നിന്നിട്ടില്ല. ചോറ്റിക്കാണെങ്കിൽ ഒരു സമ്മന്തി ചൊടിക്ക് വേണ്ടി അരച്ചു. ഈ ഇറച്ചി തിന്നാലൊന്നും നമുക്ക് ചോറ്റിക്ക് കൂട്ടാൻ റെഡി ആവില്ലല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ തിരക്കന്നെയുള്ളൂ. അപ്പോൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. വീഡിയോക്ക് കമൻറ്റ് എഴുതാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും അസ്സലാമു അലൈക്കും.